അപ്പൊ നമ്മുടെ ഫിജിക്കാർട്ടിലെ ലീഡർ NSTM Sabitha ഒരു സൂപ്പർ പെർഫോമൻസ് ആണ്. അതിനുവേണ്ടി ഒന്ന് ആദരിക്കുക, ഒരു 2 പവൻ കൊടുത്തിട്ട് ആദരിക്കുകയാണ്.
Thank you sir, thank you so much.
സാറല്ല ബോച്ചെ. നമ്മുടെ എനർജറ്റിക് ലേഡി ലീഡറാണ്. ഒരു കിലോന്റെ ബാറൊക്കെയാണ്, സ്വർണ്ണ തങ്ക ബാർ ഒക്കെയാണ് അടുത്തടുത്ത വലിയ വലിയ സാധനങ്ങൾ വരാൻ പോണേ. സൂപ്പർ 10 പെർഫോമൻസിന് super congrats.
Thank you. Bobby sir ഇപ്പോൾ ബോച്ചെന്ന് പറഞ്ഞാലും നമുക്ക് എന്താണെന്നറിയില്ല, നമ്മുടെ പ്രിയപ്പെട്ട സാർ തന്നെയാണ്. കാരണം ഈ ഒരു സംരംഭം, ഈ ഒരു ഫിജിക്കാർട്ട് എന്ന് പറയുന്ന സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ലൈഫ് എന്ന് പറയണത് ഇങ്ങനൊരു മാറ്റത്തിന് വിധേയമാവില്ല. അപ്പോൾ എപ്പോഴും കടപ്പെട്ടിരിക്കുകയാണ് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി സാറിന് തുടങ്ങാൻ തോന്നിയതും അത് ഞങ്ങൾക്ക് എത്തിക്കാൻ കാരണമായതിനും അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഇതിലേക്ക് വരാൻ സാധിച്ചതും. ഇത്രയും.
ഒക്കെ എഴുതി വെച്ച പോലെ സംഭവിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഒരു കാല് വെക്കാൻ ഇടം സൃഷ്ടാവ് തന്നിട്ടുണ്ട്. അത് അങ്ങനെ സംഭവിക്കുന്നതാണ്, എൻ്റെ കഴിവൊന്നുമല്ല. പിന്നെ നിങ്ങളുടെ കഴിവും പെർഫോമൻസും ലീഡർഷിപ്പും ആളെ കൂട്ടാൻ ടീം ബിൽഡിങ്, ക്ലാസ്, ട്രെയിനിങ് എന്തെല്ലാം ചെയ്യുന്നു, അതൊക്കെ റിയലി അപ്രീഷിയേറ്റ്. എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല.
Thank you.
ഇതൊരു പാഷനാണ്, ഒരു എന്റർടൈൻമെന്റ് ആണ്. അതൊരു ഒരു ഒരു പാഷനുള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റില്ല. വെറുതെ ഒരു ജോലി ചെയ്ത് മാസശമ്പളം വാങ്ങി ഒതുങ്ങി കൂടുകയല്ലല്ലോ.
അതെ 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 അതെ. ഇതിന്റെ പുറകിലൊരു മൈൻഡ് സെറ്റ്, നല്ല ആറ്റിറ്റ്യൂഡ് വേണം, നല്ല സ്ട്രോങ് മൈൻഡ് സെറ്റ് വേണം.
നമ്മുടെ സ്വപ്നങ്ങളായിട്ട് അതെ അതെ.
നോ.
ജോലി ബിസിനസ് പലതും ഉണ്ട്, കാശ് മാത്രമല്ലല്ലോ. ഇതിനൊക്കെ ഒരു അംഗീകാരം, നമ്മളൊരു നിങ്ങൾക്ക് ചുറ്റും ആൾക്കാരുണ്ട്, ഒരു ടീമുണ്ട്.
അതെ അതെ.
നിങ്ങൾ ആഗ്രഹിച്ച പോലെ വണ്ടികൾ എടുക്കുന്നു, വീട് വെക്കുന്നു, ഒക്കെ സാധ്യമാവുന്നുണ്ട്. അത് നിങ്ങളുടെ കഴിവ് കൂടിയാ. വെറുതെ ഒരു പണിയെടുക്കാണ്ട് വെറുതെ കുത്തിയിരുന്നിട്ട് ഫിജിക്കാട്ടെന്ന് പറഞ്ഞുകൊണ്ടാവില്ലല്ലോ. അപ്പൊ you proud, I really appreciate. മാതൃകയാണ്.
പക്ഷെ ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി എന്തിനു പറയണം?
പക്ഷേ നന്ദിയാണ് ഇപ്പൊ സാറ്
നന്ദി പറയണേ അങ്ങോട്ട് നന്ദി പറയാ, പിന്നെ ഇങ്ങോട്ട് നന്ദി പറയാ, രണ്ടുപേർക്കും ഗുണം.
ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഏറ്റവും വലിയ ചാരിറ്റി എന്ന് പറയണത് ഇതൊക്കെ അതിൽ പെടും. എന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്കത് എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, ഒരാൾക്ക് ഫിസിക്കലി നമുക്ക് വീട് വെച്ച് കൊടുക്കാം, വീടില്ലാത്തതിന്, ഫുഡില്ലാത്തതിന് ആഹാരം വാങ്ങിച്ചു കൊടുക്കാം, വസ്ത്രമില്ലാത്തതിന് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാം. പക്ഷേ ഒരാളുടെ മാനസികമായിട്ടുള്ള ചിന്തകളെ മാറ്റി, കാഴ്ചപ്പാടുകളെ മാറ്റി അവരെ നല്ലൊരു പൗരനാക്കി വാർത്തെടുക്കാൻ സത്യം പറഞ്ഞാൽ ഫിജിക്കാർട്ട് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ വലിയ പങ്കുണ്ട്, വലിയ പങ്കുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അത് തന്നെ ഏറ്റവും വലിയ ചാരിറ്റിയാണ് എൻ്റെ മനസ്സിൽ. ഞാൻ കാണുന്ന ഏറ്റവും വലിയ സോഷ്യൽ ആക്ടിവിറ്റി തന്നെയാണ് നമ്മുടെ ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. എനിക്കത് സാറ് ഒരുപാട് ആൾ തുടങ്ങിയിട്ട് പക്ഷെ ആരും പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നില്ല. പക്ഷെ ബോബി സാറിൻ്റെ കമ്പനിയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നു, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്നു.
വളരെ ഹാപ്പിയാണ്. കാരണം ഞാൻ ഈ ബിസിനസ്സിൽ വന്ന സമയത്ത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഭാഗ്യം കമ്പനി മാറിപ്പോയില്ലല്ലോ എന്ന്, കറക്റ്റ് സ്ഥലത്ത് വന്നത് പെട്ടല്ലോ, ഒന്നും അറിയാതെ വന്നത്. പക്ഷെ കറക്റ്റ് പ്ലാറ്റ്ഫോമിൽ കറക്റ്റ് കമ്പനിയിൽ കറക്റ്റ് മാനേജ്മെന്റിന്റെ കീഴിൽ വരാൻ സാധിച്ചത് ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റാ. എത്ര നന്നായിട്ട് സംസാരിക്കുന്നു, എത്ര നന്നായിട്ട് ക്ലാസ് എടുക്കുന്നു. ഞാൻ പറഞ്ഞതൊക്കെ അതേ ഇപ്പൊ തന്നെ സത്യമാണെന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഇത് തന്നെയാണ് കഴിവ്, ലീഡർഷിപ്പ്. നമ്മൾ ആൾക്കാരെ ഡീൽ ചെയ്യാൻ പറ്റണം, നമ്മൾ ആൾക്കാരെ കൂട്ടണം, അവർക്ക് തൊഴിൽ കൊടുക്കണം, അവരെ പഠിപ്പിക്കണം, അവരെ ബിസിനസ്സുകാരാക്കണം, വരുമാനമാക്കണം. അതിന് നമുക്ക് കഴിവുണ്ടാവണം, ലീഡർ ആവണം.
നല്ല കാഴ്ചപ്പാടുള്ള നല്ല
അതൊക്കെ അതേ സംസാരത്തിലെല്ലാം വന്നിട്ടുണ്ട്, പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട്. ഓക്കെ, അതെ അതെ
നല്ല വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കുന്ന പ്ലാറ്റ്ഫോം ആട്ടോ സാർ. അതാണ് ഏറ്റവും വലിയ ചാരിറ്റി എനിക്ക് ഫീൽ ചെയ്യണേ.
അതെ. Anyway, good luck. അടുത്ത ഒരു കിലോ ബാറ് വാങ്ങാൻ അവസരം വരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much, thank you sir, thank you sir.
ഓക്കെ.